എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന സിനിമയിലെ ബാലതാരം Nikitha Naiyar അന്തരിച്ചു. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ബി എസ് സി സൈക്കോളജി സ്റ്റുഡൻ്റാണ്. മാത്രമല്ല സെൻറ്റ് തെരേസസ് കോളേജിലെ ഫോർമർ ചെയർപേഴ്സൺ കൂടിയാണ് Nikitha Naiyar. Wilson രോഗബാധിതയായി ചികിത്സയിലായിരുന്നു. ശരീരത്തിലുള്ള ഇരുമ്പിനെ പുറത്തേക്ക് തള്ളാൻ കഴിയാതെ ഇത് കരളിലും കിഡ്നിയിലും അതുപോലെ കണ്ണിലുമൊക്കെ അടിഞ്ഞുകൂടുന്ന ഒരു രോഗാവസ്ഥയാണ് വിൽസൺ ഡിസീസ്. ജനിതകമായി സംഭവിക്കുന്നതാണ് ഈ രോഗാവസ്ഥ. അതുകൊണ്ട് തന്നെ ഇതിനുവേണ്ടി ചികിത്സയിലായിരുന്നു. ഒരു ആഴ്ച മുമ്പാണ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നത്. ഇതിനുവേണ്ടി അമ്മയുടെ ലിവറാണ് നികിതയ്ക്ക് നൽകിയത്. ഈ രോഗാവസ്ഥയിലുള്ളവരുടെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് നാൽപ്പത് വർഷത്തോളമാണ്. എന്നിരുന്നാലും ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണിപ്പോൾ നികിത അന്തരിച്ചിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാനായിട്ട് സാധിക്കില്ല. പക്ഷേ കൺട്രോൾ ചെയ്ത് മരുന്നിൻ്റെ സഹായത്തോടെ മുൻപോട്ട് പോകാമെന്നതാണ് ഡോക്ടേഴ്സ് അഭിപ്രായപ്പെടുന്നത്. സെൻറ്റ് തെരേസസ് കോളേജിലെ മുൻ ചെയർപേഴ്സൺ കൂടിയാണ് Nikitha Naiyar. മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന സിനിമയിൽ ബാലതാരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ സിനിമയുടെ സംവിധായകനായ ഷാഫിയും ഒരു ദിവസം മുമ്പ് ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ഇരുവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media.